നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് സോപ്പിൻ്റെ വീഡിയോ ഇട്ട് ഒരുപാട് ആൾക്കാർ കണ്ട് ഒരുപാട് ആൾക്കാർ മേടിച്ച് ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ആ കുറേ പേര് വിളിച്ചപ്പം എനിക്ക് കറക്റ്റായിട്ട് ഈ പാർസലിൻ്റെ റേറ്റ് പറയാൻ പറ്റിയില്ല. അപ്പം ഇപ്പം ഞാൻ പറയുവാണ്, നമ്മുടെ സോപ്പിൻ്റെ 5 പെട്ടി സോപ്പ് കേരളത്തിൽ എവിടോട്ട് വേണമെങ്കിലും അയക്കാം. അയക്കുന്നതിന് വെറും 300 രൂപ ചിലവേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുക്ക് എത്തുന്നതിന് 300 രൂപ ചിലവിൽ 5 പെട്ടി സോപ്പ് എത്തും. അപ്പോൾ അതൊന്ന് പറയാനും കൂടാണ് ഈ വീഡിയോ ചെയ്തത്. അതുമാത്രമല്ല, നിങ്ങൾക്ക് സോപ്പിൻ്റെത് ഞാൻ പറഞ്ഞപ്പം 2500 രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് 1500 രൂപ ലാഭം കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഞാൻ പറയുന്നു, വെറും 1000 രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് 1400 രൂപ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് വേറൊന്നുമല്ല, ലോഷനാണ് കേട്ടോ. ബാത്റൂം ലോഷനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് 20 രൂപ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് MRP okay 50 രൂപയാണ്. ഇതിനകത്ത് MRP 50 രൂപ കാണാമല്ലോ. 50 രൂപ MRP ഉള്ള സാധനം 3 കളറുണ്ട് കണ്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് 3 കളർ, 3 ഫ്ലേവറിലുള്ള സാധനമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു പെട്ടി സാധനം വിറ്റാൽ, ഒരു ഡസനാണ് ഒരു പെട്ടി, ഒരു സെറ്റ് സാധനം വിറ്റാൽ 600 രൂപ വിൽക്കുന്ന നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ തരുന്നത് വെറും 240 രൂപയ്ക്കാണ് ഒരു പെട്ടി ലോഷൻ തരുന്നത്. അപ്പം നിങ്ങളുടെ ലാഭം എത്രയാണെന്ന് ആലോചിക്കണം. 360 രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടും. ഇതേപോലെ ഒരു 4 പെട്ടി സാധനത്തിന് 1000 രൂപ, 1000 രൂപ വേണ്ട, 1000 രൂപ കൂട്ട്, 1000 രൂപ ചിലവാക്കിയാൽ നിങ്ങൾക്ക് 1400 രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടും. വെറുതെ പറയുന്നതല്ല, 1400 രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് പുൽത്തൈലത്തിൻ്റെ ലോഷനാണ്. ഒരു പ്രാവശ്യം എടുക്കുന്നവർ വീണ്ടും വീണ്ടും എടുക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ബോട്ടിൽ എന്തായാലും എല്ലാ വീട്ടിലും ആവശ്യം വരും. ബാക്കിയുള്ള ലോഷനൊന്നും അത്രയും ചിലവ് വരത്തില്ല. ഇത് പുൽത്തൈലത്തിൻ്റെ ആണ്. വീട്ടിൻ്റെ പരിസരത്ത് ഒഴിക്കാനായാലും ബാത്റൂമിൽ ഒഴിക്കാനായാലും കിച്ചണിലായാലും കിച്ചൺ കഴുകുന്നിടത്തൊക്കെ മണം വരാൻ വേണ്ടിയായാലും പുൽത്തൈലമാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇത് അതേപോലെ ചിലവാകുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നത്. വെറും 1000 രൂപ നിങ്ങൾ ചിലവാക്കിയാൽ 1400 രൂപ ഡെയിലി വരുമാനം ഉണ്ടാക്കാം. ഞാൻ സോപ്പിൻ്റെത് പറഞ്ഞായിരുന്നു, 2500 രൂപ ചിലവാക്കിയാൽ നിങ്ങൾക്ക് 1500 രൂപ ലാഭം ഉണ്ടാകുമെന്ന്. ഇപ്പം ഞാൻ പറയുന്നു, വെറും 1000 രൂപ ചിലവാക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്ക് ഡെയിലി 1400 രൂപ ലാഭം ഉണ്ടാക്കാവുന്ന ഒരു ബിസിനസ്സാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ലോഷൻ്റെ, ഇതിൻ്റെ ഈ ഒരു ബോട്ടലിന് തന്നെ 7 രൂപ വിലയാണ്. ഞങ്ങൾക്ക് ചിലവാകുന്ന കണക്ക് ഞാൻ പറയാം. ഒരു ബോട്ടലിന് 7 രൂപ, കാലി ബോട്ടൽ മേടിച്ച് നമ്മൾ നിറയ്ക്കുവാണ്. അതേപോലെ സ്റ്റിക്കർ കണ്ടോ, ഈ സ്റ്റിക്കറിനകത്ത് ഇതൊരു ഷീറ്റ് ആണ്. ഈ ഒരു ഷീറ്റ് അടിക്കുന്നതിന് 35 രൂപ വിലയാണ്. വെറും 8 എണ്ണമാണ് കിട്ടുന്നത്. അങ്ങനെ വന്നാലും 4 രൂപ വരെ ഒരു സ്റ്റിക്കറിന് വിലയാകും. അന്നേരം 11 രൂപ വരുന്നുണ്ട് ഇതിന്. പിന്നെ ഇതൊരു ബോക്സിലാക്കുന്ന ആ പെട്ടിക്ക് 20 രൂപ വിലയാണ്. അങ്ങനെ വന്നാലും 2 രൂപ വരുന്നുണ്ട്. അപ്പോൾ 13 രൂപ വില വരുന്നുണ്ട് ഈ ചിലവ് മാത്രം. പിന്നെ ലോഷൻ്റെ വില, പുൽത്തൈലത്തിൻ്റെ വില ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു ഇച്ചിരി ഒരു ടിന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കണമെങ്കിൽ തന്നെ 80 രൂപ കണ്ട. അപ്പോൾ അതേപോലെ വിലയുള്ള സാധനമാണ് പുൽത്തൈലം. അപ്പോൾ നിങ്ങൾക്ക് ലാഭകരമായ ഒരു ബിസിനസ്സാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വെറും 1000 രൂപ. ബിസിനസ്സൊക്കെ ചെയ്യാൻ ഒരുപാട് പൈസ ഒന്നും വേണ്ട. നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ ഒന്നും വേണ്ടെന്ന്. ഞാൻ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട കുറേ ആൾക്കാർക്ക് കുറേ തൊഴിൽ കൊടുക്കാനും ഞങ്ങൾക്ക് അത് ഒന്നുള്ള ചെറിയ വരുമാനം, ഒരുപാടൊന്നും വേണ്ട, ചെറിയ വരുമാനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കുറേ പേർക്ക് തൊഴിൽ ആകും. അപ്പോൾ ഇത് 4 പെട്ടി സാധനം നിങ്ങൾക്ക് വെറും 1000 രൂപയ്ക്ക്. ഒരു പെട്ടി ഞങ്ങൾ 250 രൂപയ്ക്കായിരുന്നു, 960 രൂപ ആകത്തുള്ളൂ. അപ്പോൾ 1000 രൂപ നിങ്ങൾ ചിലവാക്കിയാൽ നിങ്ങൾക്ക് 1400 രൂപ ഡെയിലി വരുമാനം. 4 പെട്ടി സാധനം എങ്ങനെ ആയാലും അയലത്തുകാർക്കോ ബന്ധുക്കൾക്കോ പരിചയക്കാർക്കോ ഒക്കെ വിളിച്ചു കൊടുത്ത് തീർക്കാവുന്നതേ ഉള്ളൂ. ഡെയിലി ഒരു 4 പെട്ടി ലോഷൻ വിൽക്കാന്നുണ്ടെങ്കിൽ ഡെയിലി 1400 രൂപ, വെറും 1000 രൂപ നിങ്ങൾ ചിലവാക്കിയാൽ മതി എന്ന് ആലോചിച്ചോണം. അപ്പോൾ ഇതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഏഞ്ചലിൻ്റെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏഞ്ചലിൻ്റെ നട ഇത്രയും പ്രോഡക്റ്റ് നമുക്ക് ഏഞ്ചലിൻ്റെ ഉള്ളതാണ് കേട്ടോ. ഇത്രയും പ്രോഡക്റ്റ് ഏഞ്ചൽ കമ്പനിയുടെ ഇത്രയും പ്രോഡക്റ്റ്, ഇതിനകത്തെല്ലാം ഈ പ്രോഡക്റ്റെല്ലാം ഞാൻ പരിചയപ്പെടുത്താം. ഇതിനകത്തെല്ലാം വിൽക്കുന്ന നിങ്ങൾക്ക് ലാഭമുള്ള രീതിയാണ്. നമ്മൾ കുളിക്കുന്ന സോപ്പാണ് ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം ഞാൻ വാഷിംഗ് സോപ്പ് പരിചയപ്പെടുത്തുവാണ്. ഇത് കണ്ടോ, ഡോക്ടർ വാഷിൻ്റെ കണ്ടൻറ്റിലുള്ള സോപ്പാണ്. 100 ഗ്രാമുള്ള സോപ്പാണ്. ഡോക്ടർ വാഷിൻ്റെ 120 ഗ്രാമുള്ളതിന് 35 രൂപ വിലയാണ്. നമ്മളിത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വെറും 15 രൂപയാണ്. 15 രൂപയാണ് നമ്മുടെ വില കണ്ടോ. 15 രൂപ വിലയ്ക്കാണ് ഇത് MRP. സാധാരണപ്പെട്ട നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത് വെറും 10 രൂപയ്ക്ക്. ഒരു പെട്ടി സോപ്പ് നിങ്ങൾക്ക് 100 എണ്ണം എടുത്താൽ 500 രൂപ ഇതിനകത്ത് ലാഭമാണ്. സോപ്പിനകത്ത് നിങ്ങൾക്ക് ലാഭമാണ് 500 രൂപ. ഒരു പെട്ടി സോപ്പ് നിങ്ങൾ 100 സോപ്പ് എടുത്താൽ നിങ്ങൾക്ക് വിറ്റ് കഴിയുമ്പോൾ 500 രൂപ നിങ്ങൾക്ക് ലാഭമാണ്. മറ്റേ നമ്മൾ പിയേഴ്സിൻ്റെ മറ്റേ സോപ്പ് പറഞ്ഞതുപോലെ തന്നെ ഇത് സ്റ്റിക്കർ ഒട്ടിച്ച് തന്നെ നമ്മൾ തരുന്നത്. അപ്പോൾ സോപ്പിൻ്റെ ബിസിനസ്, വാഷിംഗ് സോപ്പിൻ്റെ ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാം. ഞങ്ങൾ വെറും 10 രൂപയ്ക്കാണ് ഇത് തരുന്നത്. നിങ്ങൾക്ക് 15 രൂപയ്ക്ക് വിൽക്കാം. കടകളിൽ വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് കൊടുക്കാം. 10-12 രൂപ വെച്ചൊക്കെ കടകളിൽ കൊടുത്താലും കടക്കാരും എടുക്കും. ഇത് ബാക്കിയുള്ള സോപ്പെന്ന് പറഞ്ഞാൽ ചിലർക്ക് കയ്യിൽ അലർജി ഉള്ളവർക്ക് കൈ പൊട്ടിയടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ഡോക്ടർ വാഷിൻ്റെ കണ്ടൻറ്റിലുള്ള ആകുമ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. കൈക്ക് തൊലി പോവുക, കൈ പൊട്ടുക, അങ്ങനെ ഒന്നും വരത്തില്ല. അപ്പോൾ ഈ സോപ്പും നമ്മൾ ഇതേപോലെ കൊടുക്കുന്നത് വെറും 10 രൂപ റേറ്റിലാണ്. നിങ്ങൾക്ക് 15 രൂപയ്ക്ക് വിൽക്കാം. അങ്ങനെ വന്നാലും 100 സോപ്പ് വിൽക്കുമ്പോൾ 500 രൂപ നിങ്ങൾക്ക് ഒപ്പിക്കാം. അപ്പം നമ്മൾ ഇവിടെ ചെയ്യുന്ന എല്ലാ ബിസിനസ്സും ഈ ഞങ്ങൾ പരസ്യമില്ല. അപ്പം നമ്മൾ ഈ സാധനം കൊടുക്കുമ്പോൾ കടക്കാരാണ് കൂടുതൽ പരസ്യം ചെയ്യുന്നത്. അവർക്ക് 5 രൂപ ലാഭം കിട്ടുന്ന സാധനം നോക്കിയാണ് അവർ വരുന്ന കസ്റ്റമറിനെ പിടിച്ചേൽപ്പിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് പരസ്യം. അപ്പോൾ ഇത് സാധാരണപ്പെട്ട ആൾക്കാർക്ക് വാഷിംഗ് സോപ്പിൻ്റെ പരിപാടിയും ചെയ്യാവുന്നതേ ഉള്ളൂ. 10 രൂപ വെച്ചാണ് ഞങ്ങൾ തരുന്നത്. നിങ്ങൾക്ക് 15 രൂപ വെച്ച് വിൽക്കാം. ഒരു പെട്ടി സോപ്പ് 100 സോപ്പ് വിൽക്കുമ്പോൾ 500 രൂപ നിങ്ങൾക്ക് ഒപ്പിക്കാം. ഞാനെല്ലാം പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ അതേപോലെ വാഷിംഗ് മെഷീൻ്റെ ലിക്വിഡ്. ഇത് വാഷിംഗ് മെഷീൻ മാത്രം ഉപയോഗിക്കാനല്ല, ഇത് സോപ്പ് പൊടിക്ക് പകരം ഉപയോഗിക്കാൻ വേണ്ടിയുള്ള, ഇത് ഷാമ്പു ആണ് കൂടുതൽ ഇതിനകത്ത് അടങ്ങിയേക്കുന്നത്. ഞങ്ങൾ ഇറക്കിയേക്കുന്ന സാധനം ഇത് ഷാമ്പു കൂടുതൽ അടങ്ങിയേക്കുന്നതാണ്. ഇത് നമ്മൾ ബക്കറ്റിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഒഴിക്കുക, ഒന്ന് പതപ്പിക്കുക, തുണി മുക്കുക, അന്നേരം തന്നെ കഴുകിയിടുക, വെച്ചേക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഞങ്ങൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 120 രൂപ MRP ആണ്. വെറും 90 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. 10 ബോട്ടിൽ വിറ്റാൽ നിങ്ങൾക്ക് വിൽക്കുന്നവർക്ക് 300 രൂപ കിട്ടും. നമ്മൾ വിൽക്കുന്ന നിങ്ങൾക്കുള്ള ലാഭമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 10 ബോട്ടിൽ വിറ്റാൽ, ഇത് വാഷിംഗ് മെഷീൻ ഉള്ളവർക്കൊന്നും കൊടുക്കണ്ട, സാധാരണപ്പെട്ടവർക്ക് നിങ്ങൾ കൊടുത്താൽ മതി. ഇത് സോപ്പ് പൊടിക്ക് പകരം, സോപ്പ് പൊടിക്കകത്ത് തുണി മുക്കി വെക്കുന്ന പോലെ സോപ്പ് പൊടിക്ക് പകരം വെള്ളത്തിലോട്ട് ഒഴിക്കുക, പതപ്പിക്കുക, തുണി മുക്കുക, കഴുകിയിടുക, അത്രയേ ഉള്ളൂ. അഴുക്കും പോവും, നല്ല മണവുമാണ്, നരയ്ക്കത്തുമില്ല, ഷാമ്പുവാണ്, നരയ്ക്കത്തുമില്ല. അപ്പോൾ ഇതിൻ്റെ ഗുണം അതാണ്. ഇതിനകത്തും നിങ്ങൾക്ക് വിറ്റാൽ വിൽക്കുന്നവർക്ക് 30 രൂപ ലാഭമാണ്. സോപ്പ് പൊടി ഒരു കിലോയ്ക്ക് 100 രൂപ, 120 രൂപയൊക്കെ വിലയാണ്. ആ സ്ഥാനത്ത് ഇത് 120 രൂപയ്ക്ക് മേടിച്ചാൽ തുണി നരയ്ക്കത്തില്ല, മണമാണ് നല്ല, പിന്നെ അഴുക്കും പോവും. ഇത് സാധാരണപ്പെട്ടവരെ ഏൽപ്പിച്ചാൽ മതി. അല്ല വാഷിംഗ് മെഷീൻ ഉള്ളവർക്ക് കൊടുക്കണമെന്നില്ല, സാധാരണപ്പെട്ടവർക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ലാഭവും അത് ആ രീതിയിൽ വരുന്നതാണ്. പിന്നെ സോപ്പ് പൊടിയുണ്ട് നമുക്ക്, ഏഞ്ചലിൻ്റെ സോപ്പ് പൊടി. നോക്ക്, സോപ്പ് പൊടി നമ്മൾ 100 രൂപ ആണ് ഒരു കിലോയ്ക്ക് ഇട്ടേക്കുന്നത്. 100 രൂപ MRP 100 രൂപയാണ് ഒരു കിലോ സോപ്പ് പൊടി. ഇത് സർഫിൻ്റെ സോപ്പ് പൊടിയാണ്. ഇത് കൊടുക്കുന്നത് ഞങ്ങൾ കൊടുക്കുന്നത് വെറും 80 രൂപയ്ക്കാണ്. ഒരു കിലോ സോപ്പ് പൊടി ഞങ്ങൾ കൊടുക്കുന്നത് വെറും 80 രൂപയ്ക്കാണ്. നിങ്ങൾക്ക് ഈ 10 കിലോ സോപ്പ് പൊടി വിറ്റാൽ 200 രൂപ ലാഭം നിങ്ങൾക്ക് ആ രീതിയിലും വരും. നമ്മൾ ചെയ്യുന്ന എല്ലാം അതേപോലെ ലാഭമുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു ഐറ്റം നോക്കാം. ടോയ്ലറ്റ് ക്ലീനർ അറിയാമല്ലോ, ഹാർപ്പിക്കിൻ്റെ ഇത് ടോയ്ലറ്റ് ക്ലീനറാണ്. ഇത് ഞങ്ങൾ കൊടുക്കുന്ന വെറും 75 രൂപ. ഇത് അര ലിറ്റർ ഉണ്ട്, 500 മില്ലി തികച്ചുമുണ്ട്. ബാക്കിയൊക്കെ മേടിക്കുന്നത് 400 450 മില്ലി ഉള്ളൂ. ഇത് 500 മില്ലി തികച്ചും ഉണ്ട്. ഇത് 100 രൂപയാണ് MRP. ഞങ്ങൾ കൊടുക്കുന്ന 75 രൂപയ്ക്കാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാത്റൂമിനകത്ത് ടൈൽ എത്ര കറ പിടിച്ച ടൈലായാലും ഇത് ഒഴിച്ച് 5 മിനിറ്റ് നിർത്തിയിട്ട് നിങ്ങൾ കഴുകി കഴിഞ്ഞാൽ മൊത്തം ടൈലിലേയും കറ പോവും. പോയില്ലെങ്കിൽ പൈസ ഞങ്ങൾ തിരിച്ചു തരുന്നതായിരിക്കും. അത് ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. അത് ഗ്യാരണ്ടിയായിട്ട് ഞങ്ങൾ പറയുകയാണ്. ടൈല് വെളുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ നമ്മൾ തിരിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒരെണ്ണം ഞങ്ങൾ കൊടുക്കുന്നത് സാധാരണപ്പെട്ടവർക്ക് വിൽക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് 75 രൂപ. 100 രൂപ MRP ആണ് ടോയ്ലറ്റ് ക്ലീനർ. അതേപോലെ എല്ലാ സാധനവും അതേപോലെ തന്നെയാണ്. നോക്ക്, ഫ്ലോർ ക്ലീനർ. ഇത് ഏഞ്ചലിൻ്റെ ഫ്ലോർ ക്ലീനർ നല്ല മണമാണ്. നമ്മുടെ ഇതുകൊണ്ട് ടൈൽ തുടച്ചാൽ 2 ദിവസം മണം നിന്നില്ലെങ്കിൽ പൈസ തിരിച്ചു തരും.
ആ രീതിയിലുള്ള മണം ചേർത്താണ് ഇത് ചെയ്തേക്കുന്നത്. ലാവൻഡ്രാടെ സ്പ്രേ ആണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അത് ചേർത്താണ് ചെയ്തേക്കുന്നത്. നിങ്ങളിത് തുടച്ചിട്ട് 2 ദിവസം വീട്ടിൽ ഈ മണം നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ തിരിച്ചു തരുന്നതായിരിക്കും. ഇത് നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാർക്ക് വിൽക്കാൻ വേണ്ടി കൊടുക്കുന്നത് വെറും 75 രൂപയ്ക്കാണ് ഈ സാധനം. ഇത് ഗുണവും മണവും ക്വാളിറ്റിയുള്ള സാധനമാണ് ഈ കൊടുക്കുന്നത്, അല്ല വെറും ലോക്കലല്ല നമ്മൾ ഈ കൊടുക്കുന്നത്. ഈ വിൽക്കുന്നവരെ ആരും പള്ളു പറയരുത്. വീണ്ടും അവർക്ക് കസ്റ്റമർ കിട്ടിക്കൊണ്ടേ ഇരിക്കുകയും വേണം, നമ്മുടെ കയ്യിൽ നിന്ന് അവരെടുക്കുകയും വേണം. ലോക്കൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം നിങ്ങൾ എടുക്കത്തുള്ളൂ. നിങ്ങൾ ഇത് കൊണ്ട് കൊടുക്കുന്നവർ പള്ളു പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കച്ചവടം ചെയ്യാനുള്ള മൈൻഡ് വരത്തില്ല. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല. ഞങ്ങൾക്ക് ബിസിനസ് നടക്കണം, നിങ്ങൾക്കും ഇത് കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ നല്ല സാധനം ഇച്ചിരി ലാഭം കുറച്ച് കൊടുത്താലേ പരിപാടി നടക്കത്തുള്ളൂ എന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഫ്ലോർ ക്ലീനർ ഇത് 2-3 കളറുണ്ട്. അപ്പോൾ ഇത് ചുവപ്പുണ്ട്, പിന്നെ മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, 3 ഫ്ലേവറിലുണ്ട്. അപ്പോൾ ഇതും നമ്മൾ കൊടുക്കുന്ന വെറും 75 രൂപയ്ക്കാണ്. 2 ദിവസം തുടച്ചതിന് ശേഷം വീട്ടിൽ ആ മണം നിന്നില്ല എന്നുണ്ടെങ്കിൽ പൈസ നമ്മൾ തിരിച്ചു തരുന്നതായിരിക്കും. ഇത് ഞങ്ങൾ ഗ്യാരണ്ടി ആയത്. അടുത്ത ഇനി ഏഞ്ചലിൻ്റെ ഡിഷ് വാഷാണ്. കണ്ടാ, നാരങ്ങയുടെ ഡിഷ് വാഷ്. പാത്രം കഴുകി കഴിഞ്ഞാൽ നാരങ്ങയുടെ മണമായിരിക്കും. മനസ്സിലായോ? ഇതും നമ്മൾ കൊടുക്കുന്ന ഇത് അര ലിറ്ററാണ് ഈ കാണിച്ചതെല്ലാം കേട്ടോ. 500 മില്ലി തികച്ചുള്ള സാധനങ്ങളാണ് കാണിച്ചത്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഇതേപോലെ തന്നെ 75 രൂപയ്ക്കാണ്. നിങ്ങൾക്കിത് 100 രൂപയ്ക്ക് വിൽക്കാം. 500 മില്ലി തികച്ചുണ്ട്, നാരങ്ങയുടെയാണ്. ഇത് ഈ എടുത്തോണ്ട് പോയി കച്ചവടം ചെയ്യുന്നവർക്ക് 25 രൂപ ലാഭം എന്തായാലും കിട്ടും. ഒരു 10 ബോട്ടിൽ വിറ്റാൽ മതി. നിങ്ങൾ ഈ നമ്മുടെ ഐറ്റം 10 ബോട്ടിൽ ഒരു ദിവസം വിറ്റാൽ 250 രൂപ കിട്ടും. ലോട്ടറി കച്ചവടമോ അല്ലെങ്കിൽ കൂലിപ്പണിയോ വേറൊരാളുടെ കീഴിൽ പണിയെടുക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. ഒരുപാട് പൈസയും ചിലവാക്കണ്ട. നിങ്ങൾ നമ്മുടെ പ്രോഡക്റ്റ് ബിസിനസ് ചെയ്യാനാണ് ഒരുപാട് പൈസ വേണ്ട. ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ ഐറ്റം എല്ലാം നിങ്ങൾക്കൊരു കട പോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കവിടെ എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഡിഷ് വാഷാണ്, നാരങ്ങയുടെ കണ്ടല്ലോ. ഇത് നമ്മൾ 75 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ കുപ്പിക്ക് തന്നെ 20 രൂപയ്ക്കടുത്ത് വില വീഴുന്നതാണ്. അപ്പം അതേപോലെ കുറേ പ്രോഡക്റ്റാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പിന്നെ ഹാൻഡ് വാഷ്, ഏഞ്ചലിൻ്റെ ഹാൻഡ് വാഷ്, ഇത് തന്നെ 2-3 കളറുണ്ട്. ഇത് നമ്മൾ തരുന്നതെന്ന് പറഞ്ഞാൽ 80 രൂപയ്ക്കാണ്. കാരണം ഇതിൻ്റെ കുപ്പിക്ക് ഭയങ്കര വിലയാണ്. ഈ സ്പ്രേയറിന് തന്നെ 17 രൂപ വിലയുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ 80 രൂപയ്ക്കാണ് തരുന്നത്. ഇത് അര ലിറ്ററുണ്ട്. നല്ല മണവുമാണ്, നല്ല പതയുമാണ്. ഇത് നല്ല ക്വാളിറ്റി സാധനമാണ് ഹാൻഡ് വാഷ് ഏഞ്ചലിന്. ഇതിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും ഓടാവുന്ന സാധനം. ഇതിൻ്റെ എല്ലാം ചെറുതുണ്ട് കേട്ടോ, 250 മില്ലി ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ അരയുടെയാണ് ഞാൻ കാണിക്കുന്നതെങ്കിൽ ഇതിൻ്റെ എല്ലാം 250 മില്ലി ഉണ്ട്.
അടുത്ത ഒരു ഐറ്റം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ കംഫർട്ടാണ്. കംഫർട്ട് കണ്ട, നമ്മുടെ കമ്പനിയുടെ കംഫർട്ട്. ഇത് രണ്ട് കളറുണ്ട്, പച്ചയുണ്ട് റോസും ഉണ്ട്. ഇതിനകത്ത് ലില്ലി ഫ്ലവറിൻ്റെ മണമാണ് ചേർക്കുന്നത്. അതിന് 4000 രൂപ മേളിലാണ് 1 ലിറ്റർ അതിൻ്റെ സ്പ്രേക്ക് തന്നെ. നല്ല മണമാണ്. തുണി കഴുകി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്പ്രേ ഒന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല മണമാണ്. അതാണ് നമ്മളിത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 110 രൂപയാണ് MRP. നമ്മളിതും കൊടുക്കുന്നത് 30 രൂപ വിൽക്കുന്നവർക്ക് ലാഭം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. സാധാരണപ്പെട്ടവർക്ക് കടയിൽ ഈ റേറ്റല്ല, ഇത് എടുത്തുകൊണ്ട് പോയി വിൽക്കുന്നവർക്ക് എന്തെങ്കിലും പ്രയോജനം വേണമല്ലോ. അവർക്ക് കടകളിൽ കൊടുക്കാനായാലും അല്ലാതായാലും ഇത് വിൽക്കുന്നവർക്കൊരു പ്രയോജനം വേണമെന്ന് കണക്കാക്കി എല്ലാം അതേപോലെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും നമ്മൾ കൊടുക്കുന്നത് വിൽക്കുന്നവർക്ക് ഒരു 30 രൂപ കിട്ടുന്ന രീതിയിലാണ്. ഈ 110 രൂപയാണ് MRP. മനസ്സിലായോ? ഞങ്ങൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ കുറേ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇതെല്ലാം എടുത്തുകൊണ്ട് പോയി വീട്ടിൽ തന്നെ ഒരു ഡെസ്ക് ഇട്ട് സെറ്റ് ചെയ്താലും ഓടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് കുറച്ച് സാധനം സ്റ്റോക്ക് ചെയ്തിട്ട് ഫോൺ വിളിച്ച് പരിചയക്കാരെ, ബന്ധുക്കളെ, സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് അയലത്തുകാർക്കൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഈ നിങ്ങൾക്ക് പ്രയോജനമുള്ള പ്രോഡക്റ്റുമായിട്ട് ഞാൻ വന്നത്. അതേപോലെ തന്നെ അടുത്തത് ഷിഫാൻഷ പശ, ഫസ്റ്റ് ക്വാളിറ്റി പശയാണ് കേട്ടോ. ഇത് അര ലിറ്ററിന് പുറത്ത് 150 160 രൂപ വിലയുണ്ട്. ഇത് നമ്മൾ MRP തന്നെ 130 രൂപ ഇട്ടുള്ളൂ, നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആലോചന, ഈ കുപ്പിക്ക് 20 രൂപ മേളിൽ വിലയുള്ള കുപ്പികളാണ്. ഈ ബോട്ടിലിന് 20 രൂപ മേളിൽ വിലയുണ്ട്. പിന്നെ സ്റ്റിക്കർ, രണ്ട് സൈഡിൽ സ്റ്റിക്കർ. അപ്പം നമ്മളിത് ചെയ്യുന്ന എടുത്തു കൊണ്ടുപോയി ഇത് കച്ചവടം ചെയ്യുന്ന ഇടനിലക്കാർക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ എല്ലാ പ്രോഡക്റ്റും. അല്ല കൊള്ള ലാഭമൊന്നും ചെയ്തുകൊണ്ടല്ല ചെയ്യുന്നത്. അതുപോലെ ക്വാളിറ്റി സാധനവും തരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മുടെ കൂടെ നിൽക്കണം, നിങ്ങൾക്ക് ബിസിനസ് നടക്കണം, നമുക്കും ബിസിനസ് നടക്കണം. നിങ്ങൾക്ക് പ്രയോജനമുള്ള രീതി ഞങ്ങൾ നല്ല സാധനം തന്നാലേ അത് നടക്കത്തുള്ളൂ. അല്ല ലോക്കൽ തന്നാൽ നിങ്ങൾക്ക് ഒരു ദിവസം കച്ചവടം ചെയ്യാൻ പറ്റത്തുള്ളൂ, ഞങ്ങൾക്ക് ഒരു ദിവസം ഇത് വിൽക്കാനും പറ്റത്തുള്ളൂ. നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് സെയിൽ നടക്കും. സെയിൽ നടന്നാൽ ഞങ്ങൾക്കും പ്രയോജനം, നിങ്ങൾക്കും പ്രയോജനം. അല്ല ലോക്കലുമായിട്ട് വന്നാൽ ഒരു ദിവസം നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പ്രാവശ്യം നിങ്ങളിത് എടുക്കത്തുള്ളൂ, പിന്നീട് പറയും അവരുടെ സാധനം കൊള്ളത്തില്ലെന്ന് പറയും. അത് വരരുത് എന്ന് കണക്കാക്കി നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ് നമ്മൾ തരുന്നതെന്ന് ആലോചിച്ചോണം. ഇത് 130 രൂപ MRP, 100 രൂപയ്ക്ക് തരും, 30 രൂപ നിങ്ങൾക്ക് ലാഭം. 500 മില്ലിയാണ് ഇതെല്ലാം കേട്ടോ. ഈ കാണിച്ച ഐറ്റങ്ങളെല്ലാം 500 മില്ലിയാണ്. വാഷിംഗ് മെഷീൻ ലിക്വിഡിൻ്റെ കാണിച്ചത് 1 ലിറ്ററാണ്. അപ്പോൾ ഇതേപോലെയുള്ള പ്രോഡക്റ്റുകളാണ്. അടുത്ത ഇനി ഒരു ഐറ്റം ഉണ്ട്, ഇന്ദുപ്പ്. ഇതുണ്ട്, അര കിലോ പാക്കറ്റാണ് ഇന്ദുപ്പ്. ഇതാണ് കളർ. ഇതിൻ്റെ MRP എന്ന് പറഞ്ഞാൽ 70 രൂപയാണ് കണ്ടോ, 70 രൂപ ഇന്ദുപ്പാണ്. ഇതിപ്പം ഇത് ഞാൻ ഇന്ദുപ്പിൻ്റെ ഒരു വീഡിയോ നേരത്തെ എൻ്റെ ഇതിനകത്ത് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്, ഒരുപാട് ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ ആൾക്കാർക്ക് അറിയത്തില്ല. ഞാനിത് പറയാം, ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. തൈറോയിഡിനും BP-ക്കും എല്ലാത്തിനും നല്ല സാധനമാണ്. ഇത് 3 മാസം കണ്ടിന്യൂ കഴിച്ച് കഴിഞ്ഞാൽ തൈറോയിഡിൻ്റെയും BP-യുടെയും ഗുളിക നമുക്ക് ഒഴിവാക്കാം.
നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, ഒഴിവാക്കുക. അത് മാത്രമല്ല, ഇനി വരുന്ന തലമുറയ്ക്ക് BPയും തൈറോയിഡും അങ്ങനെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും വീട്ടിൽ മൊത്തം ആൾക്കാരും ഇത് തന്നെ ഉപയോഗിച്ച് തുടങ്ങുക. നമ്മൾ സാധാരണ മറ്റേ ഉപ്പ് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇത് ഉപയോഗിച്ചാൽ മതി. നാരങ്ങാ വെള്ളത്തിൽ ഇട്ട് കുടിക്കാം, ഒരു വ്യത്യാസവുമില്ല. ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടെന്നൊക്കെ ചിലരുടെ ധാരണ, ഒന്നുമില്ല. അതിനേക്കാളും ടേസ്റ്റ് കൂടുതലാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇവിടെ നമ്മളത് ഉപയോഗിക്കുന്നതാണ്, അതിനേക്കാളും ടേസ്റ്റ് കൂടുതലാണിത് ഇന്ദുപ്പ്. ഇതും അതേപോലെ വിൽക്കുന്ന ആൾക്കാർക്ക് പ്രയോജനമുള്ള രീതിയിലാണ് നമ്മൾ പ്രൈസ് ഇട്ടേക്കുന്നത്. ഇത് 70 രൂപയാണ് MRP. വിൽക്കുന്ന ആൾക്കാർക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്രൈസാണ് നമ്മൾ ഇതിലും ഇട്ടേക്കുന്നത്. അപ്പം നമുക്ക് ഇതേപോലെ 10-16 ഐറ്റം സാധനങ്ങളുണ്ട്. സോപ്പിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചുകൊണ്ട് ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീട്ടിലൊരു ഡെസ്ക് ഇട്ടുകൊണ്ട് ഈ പ്രോഡക്റ്റെല്ലാം കുറേശ്ശെ എടുത്ത് വെച്ചാലും നിങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗം ഉണ്ടാകും. അപ്പം സോപ്പിൻ്റെതും ലോഷൻ്റെയും ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയാം. വാഷിംഗ് സോപ്പിൻ്റെ 10 രൂപയ്ക്കാണ് തരുന്നത്, നിങ്ങൾ 15 രൂപയ്ക്ക് വിൽക്കാം. ലോഷൻ്റെ കാര്യം ഞാൻ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുവാണ്. ഇത് ഞങ്ങൾ ഒരു പെട്ടി 12 എണ്ണം തരുന്നത് വെറും 240 രൂപയ്ക്കാണ്. 600 രൂപ വിൽക്കാം. 360 രൂപ നിങ്ങൾക്ക് ലാഭം. അതായത് വിൽക്കുന്ന നിങ്ങൾക്ക് 4 പെട്ടി വിറ്റാലുള്ള ലാഭം ആലോചിക്കുക. 2400 രൂപ വിൽക്കാം. 1000 രൂപ ചിലവാക്കിയാൽ മതി. 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് 1400 രൂപ ഡെയിലി വരുമാനം. ഞാൻ വീണ്ടും പറയുവാണ്, സോപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ അത് 2500 രൂപ ചിലവാക്കിയാലാണ് നിങ്ങൾക്ക് 1500 രൂപ ഡെയിലി വരുമാനം ഞാൻ പറഞ്ഞത്. ഇത് വെറും 1000 രൂപ ചിലവാക്കിയാൽ നിങ്ങൾക്ക് 1400 രൂപ ഡെയിലി വരുമാനം ഉണ്ടാക്കാം. 3 കളറിലുള്ള ലോഷനാണ്, പുൽത്തൈലത്തിൻ്റെയാണ്. അത് മണവും ഗുണവും ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. മണവും ഗുണവും ഞാൻ ഗ്യാരണ്ടി. കാരണം ഇതെടുക്കുന്നവർ പിന്നെ മേടിക്കണമെന്ന് കണക്കാക്കി തന്നെയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് മണവും ഗുണവും ഞാൻ ഗ്യാരണ്ടിയാണ്. നിങ്ങളിത് ബിസിനസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മളെ വിളിക്കുക. ഈ സാധനങ്ങൾ എവിടെ വേണേലും എത്തിക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു പെട്ടിയല്ല, ഒരു 5-6 പെട്ടി എത്തിക്കുന്നതിന് 100-300 രൂപ നമുക്ക് പാർസൽ സർവീസ് ചാർജ് ആകത്തുള്ളൂ കേട്ടോ. 300 രൂപ ഒരു 6 പെട്ടി നിങ്ങൾക്ക് 300 രൂപയ്ക്ക് എവിടെ വേണേലും എത്തിക്കാം. അപ്പോൾ ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിക്കണം. ഇത് നിങ്ങൾക്ക് ലാഭം, അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ സോപ്പിൻ്റെ പറഞ്ഞപ്പോഴും പറഞ്ഞു, 2500 രൂപ ചിലവാക്കിയാൽ നിങ്ങൾക്ക് ഡെയിലി വരുമാനം 1500. ഞാനത് തിരുത്തി ഇപ്പം പറയുന്നു, 1000 രൂപ നിങ്ങൾ ചിലവാക്കിയാൽ 1400 രൂപ നിങ്ങൾക്ക് ലാഭം. അതാണ് അടുത്ത ബിസിനസ്സുമായിട്ട് ഞാൻ വന്നത്. അപ്പം വിളിക്കണം. ഇതിൻ്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. വിളിച്ച് നിങ്ങൾക്കിത് ചെയ്യാൻ, നിങ്ങൾ ഈ ബിസിനസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വിളിക്കുക. വിളിച്ച് സാധനം ഓർഡർ ചെയ്താൽ എവിടെ ആണെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഒക്കെ തരണം കേട്ടോ. വീണ്ടും ഇതേപോലെ വീഡിയോ ചെയ്യാനും ഒക്കെ നമുക്കൊരു പ്രചോദനമാകും. അപ്പോൾ എല്ലാവർക്കും ബൈ.